എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഇരിക്കുന്ന ഒരു കാര്യം കണ്ടില്ലേ, മത്തങ്ങ. മത്തങ്ങ കൊണ്ട് നല്ലൊരു കിടിലൻ സ്നാക്സാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും. ഇത് വെച്ച് കറികൾ മാത്രമല്ല, നല്ല നാല് മണിക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല കിടില ഒരു സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് മത്തങ്ങ കൊണ്ട് മാത്രം ചെയ്യാം, വേറെ ഒരു സാധനങ്ങളും വേണ്ട. മത്തങ്ങയും കുറച്ച് അരിപ്പൊടി, കുറച്ച് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി, മൈദ മാവും കുറ രണ്ട് സ്പൂൺ അരിപ്പൊടിയും ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പൊരി പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് കഴുകി വൃത്തിയാക്കി പീസാക്കി കൊണ്ടുവരാം. കണ്ടില്ലേ, മത്തങ്ങ അതാണ്ട് ഇതേ പീസിൽ ഇതേ ഇത്രയും കനത്തിൽ ഇത്രയും കനത്തിൽ പീസാക്കി പീസാക്കി വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് മത്തങ്ങയെല്ലാം കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഇത് കണക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ വെള്ളം വെച്ച് തിളപ്പിക്കണം. വെള്ളം ഇത് കണക്ക് വെട്ടി തിളയ്ക്കും. വെട്ടി നല്ല തിളച്ച് വരുമ്പോൾ ഒരു സ്പൂൺ ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ ഇനി മാവിനകത്ത് ഉപ്പിടും, അതിന് കുറച്ച് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് ഈ മത്തങ്ങ ഈ ചൂടുവെള്ളത്തിൽ എടുത്തിടണം. എല്ലാം ഈ ചൂടുവെള്ളത്തിലിടണം. കണ്ടില്ലേ, ഒന്ന് വേവാൻ വേണ്ടി മാത്രമാണ്. ഇത് നല്ലോണം തിളച്ച് നല്ലോണം ഒന്ന് അങ്ങ് ഉടയുന്ന രീതിയിലാവരുത്, ഒന്ന് വെന്തെടു വേവിച്ചെടുക്കണം. മുറിഞ്ഞു പോവരുത്. മുറിഞ്ഞു പോവാത്ത രീതിയിൽ അത് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റിനകം അത് നല്ലോണം അകം എല്ലാം നല്ലോണം വെന്തിരിക്കും. ഒടിഞ്ഞു പോവരുത്. ഒടിയാത്ത പരുവത്തിൽ നമുക്കത് എടുക്കണം. തിളച്ച് വേവട്ടെ കുറച്ച് നേരം. അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വേവുന്ന സമയത്ത് നമുക്ക് മാവ് കലക്കി വയ്ക്കാം. നമ്മൾ പഴംപൊരിക്കൊക്കെ മാവ് കലക്കുന്ന കണക്ക് നല്ല കട്ടി ഇത്തിരി വേണം. ഒരു നാലഞ്ച് സ്പൂൺ മൈദാ മാവ്, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ അരിപ്പൊടി. ഇത്രയും കൂടെ മിക്സ് ചെയ്യുക. കട്ടിക്ക് മിക്സ് ചെയ്യണം. അതിനകത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഓ സോറി, ഉപ്പിട്ടില്ല. നമ്മൾ വെള്ളത്തിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഇത്തിരി കുറച്ച് ഉപ്പ് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോഴത്തേക്ക് കണ്ടേ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയിട്ട് ഇത് നമ്മൾ കോരിയെടുക്കണം. ഇത്രയും മാത്രം വെന്താൽ മതി. കണ്ടില്ലേ, ഒരു പദം വരുന്ന അത്രയും മതി. ഒടിഞ്ഞു പോകാത്ത വിധത്തിൽ ഇത് വേവിച്ച് കോരിയെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആവശ്യമുള്ളവർക്ക് കൂടുതലെടുത്ത് ചെയ്യാം. കണ്ടില്ലേ, നമ്മൾ മത്തങ്ങയെല്ലാം ഒരു ഒരു ചെറിയ വേവിലൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ശകലം ഉപ്പിട്ടിട്ടുണ്ട്. അത് ഇട്ടാണ് നമ്മൾ ഈ വെള്ളം ചൂടാക്കുന്നത്. കണ്ടില്ലേ? എന്നിട്ടിനി നമുക്ക് ഇതിൻ്റെ മാവ് കലക്കിയെടുക്കാം. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും കട്ടിക്ക് ഈ മാവ് കലക്കി ഒഴിക്കണം. ഓവർ വെള്ളം ആവരുത്. അത് ശ്രദ്ധിച്ച് വേണം അത് കലക്കാൻ. ഇതിനകത്ത് ഇത്തിരി ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന അത്രയും കട്ടി വേണം ഇതിന്. നല്ല ടേസ്റ്റാണ്. വെജിറ്റബിൾ ആയതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാം. ഇത് ഉടച്ച് മാവിൻ്റെ കൂടെ ഉരുട്ടി വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഇത് നമ്മൾ പഴംപൊരി പൊരിക്കുന്ന പഴംപൊരിയുടെ ഒരു ടേസ്റ്റിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? കണക്ക് മാവ് നല്ല കട്ടിക്ക് കലക്കണം. നല്ല കട്ടിയായിട്ടിരിക്കണം. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ അത് കട്ടിയായിട്ടിരിക്കുന്നത് അതേപോലെ നല്ല കട്ടിക്ക് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഓരോന്നെടുത്ത് ഈ മാവിനകത്ത് മുക്കി വയ്ക്കണം. കണ്ടില്ലേ? ഇങ്ങനെ മാവ് മുക്കി മുക്കിയെടുക്കണം. ഫില്ലിങ് നല്ല നല്ല വൃത്തിയായിട്ട് നിറഞ്ഞ് ഫില്ലിങ് വരണം. നമ്മളിത് മാവിനകത്ത് തന്നെ ഓരോന്നും എടുത്തങ്ങ് ഇട്ടേക്കണം. അന്നേരം എളുപ്പം എളുപ്പം നമുക്ക് പൊരിച്ച് മാറ്റാം. കണ്ടില്ലേ? ഇത് കണക്ക് മാവിലിട്ടേക്കണം. എണ്ണ നല്ല തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് നമുക്ക് ഇത് കണക്ക് ഓരോന്ന് മാവ് മുക്കി എണ്ണയിലോട്ടിടണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് ഇച്ചിരി മധുരം ഇച്ചിരി ഇട്ടേക്കണം, എന്നാലേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവത്തുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മത്തങ്ങ ചെറുതായിട്ടൊന്ന് വേവിച്ചാൽ മാത്രമേ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മത്തങ്ങ ചെറുതായിട്ടൊന്ന് തിളച്ച വെള്ളത്തിൽ ഒന്ന് വേവിക്കണം. പഴംപൊരി പോലും തോറ്റുപോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇന്നുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളിത് കഴിച്ച് ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ മത്തങ്ങാപ്പൊരി. നല്ല മധുരവും എല്ലാമാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. മത്തങ്ങ വെറുതെ പാഴാക്കി കളയാതെ കറി വെക്കുന്ന കറി വെച്ച് കഴിക്കാൻ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതേ കണക്ക് പൊരിച്ചെടുത്ത് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ മത്തങ്ങ പൊരി കണ്ടില്ലേ? പഴംപൊരിയുടെ കണക്ക് തന്നെ ഇരിക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ മത്തങ്ങ കഴിക്കാനൊക്കെ ഭയങ്കര പാടാണ്, കുട്ടികൾ കഴിക്കത്തില്ല. അതേ കണക്ക് ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണ് ഷുഗറുകാർക്ക് മത്തങ്ങ. മത്തങ്ങ ജ്യൂസ് ഷുഗറുകാർക്ക് കൊടുത്താൽ ഷുഗറൊക്കെ എളുപ്പം കുറയും. നല്ലൊരു ഫുഡാണിത്. ഇതാണ്ട് ഇതേ കണക്ക് പൊരി ഉണ്ടാക്കി കുട്ടികൾക്ക് ഇത്തിരി മധുരമൊക്കെ കൂട്ടി കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികളങ്ങ് ഇഷ്ടപ്പെട്ട് കഴിക്കും, ആർക്കും പ്രശ്നം വരത്തില്ല. മത്തങ്ങ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി, എല്ലാവരും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് കാ ചെയ്ത് നോക്കണം. ഇതിഷ്ടമാണെങ്കിൽ Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. മറ്റു കൂട്ടുകാർക്ക് ഇത് അയച്ചും കൊടുക്കണം. ഇത് ഇടുന്നതിൻ്റെ അന്ന് തന്നെ നാല് മണിക്ക് നിങ്ങളിത് ചെയ്ത് നോക്കണം, സൂപ്പറായിരിക്കും. കണ്ടല്ലേ നമ്മുടെ മത്തങ്ങപ്പൊരി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒട്ടും സമയം താമസിക്കാതെ തന്നെ നമ്മളൊരു ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ അവരവിടെ ഇരിക്കുന്ന ഇരിക്കുന്ന സമയം കൊണ്ട് അവരെ നമുക്ക് ഞെട്ടിക്കാം. ഒരു മ ഇത് കഴിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ എന്ന് പറയും. പക്ഷേ മത്തങ്ങ ഒരു ഒരു പ്രാ ഒരിക്കലും പച്ചയ്ക്ക് പൊരിക്കാൻ നോക്കരുത്. ഒന്ന് ചൂടുവെള്ളത്തിൽ വേവിച്ചതിന് ശേഷം മാത്രമേ മത്തങ്ങ പൊരി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കൂടെ ശകലം മധുരവും കൂടെ ഇടണം, അന്നേരം ഒരു ടേസ്റ്റ് കിട്ടും. കുറച്ച് ഇടാവൂ. ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മധുരം ഇടാതെയും കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് മധുരം ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, എളുപ്പമാക്കി എടുത്ത് പഴംപൊരി പോലിരിക്കും. പക്ഷെ കഴിക്കാൻ അതിനെക്കാട്ടി ടേസ്റ്റ്, പഴംപൊരിയെക്കാട്ടി ടേസ്റ്റാണ് ഈ മത്തങ്ങാപ്പൊരി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, നമ്മുടെ മത്തങ്ങ കൊണ്ടുള്ള പൊരി ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല പഞ്ഞിയാണ് കഴിക്കും. പഴംപൊരിയേക്കാൾ നമ്മൾ ഏത്തയ്ക്കപ്പം കഴിച്ച് ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.